വയനാട് എം പിയും വയനാട്ടിലിറങ്ങിയ കാട്ടാനയും തമ്മിൽ നല്ല സാമ്യമുണ്ട്. എന്താണെന്നല്ലേ, വയനാട്ടിൽ കാലുകുത്തിയിട്ടുള്ളത് ഏതാണ്ട് അഞ്ച് തവണ മാത്രമാണ് നമ്മുടെ RAHULGANHI. ഏകദേശം അതേപോലൊക്കെ തന്നെയാണ് കാട്ടാനയും. അങ്ങനെ ഇരിക്കുമ്പോൾ എല്ലാം ഇളക്കിമറിച്ച് തങ്ങളുടെ വരവറിയിച്ച് RAHULGANHI ഒരു വരവ് വരും, അങ്ങനെ തന്നെ മടങ്ങിപ്പോകും. വയനാട്ടിലെ ജനങ്ങൾ എങ്ങനെ ജീവിക്കുന്നു, അവരുടെ പ്രശ്നങ്ങൾക്കോ ജനക്ഷേമത്തിനോ വേണ്ടി പ്രവർത്തിക്കാൻ ഇതുവരെ അദ്ദേഹം മനസ്സ് കാണിച്ചിട്ടില്ല, അതറിയാനും മുതിർന്നിട്ടില്ല. എന്നാൽ വാതോരാതെ ഓരോന്നങ്ങ് പ്രസംഗിക്കും. ഇപ്പൊ വയനാട്ടിൽ വന്യമൃഗങ്ങളുടെ മനുഷ്യർക്ക് നേരെയുള്ള അതിക്രമം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ ചർച്ചയായി മാറുകയാണ് RAHULGANHI എം പിയുടെ രണ്ടായിരത്തി പത്തൊൻപതിലെ തിരഞ്ഞെടുപ്പ് സമയത്തെ പ്രസംഗം. വയനാട്ടിൽ മനുഷ്യരും മൃഗങ്ങളും തമ്മിൽ സംഘർഷമുണ്ടാകുന്ന സാഹചര്യത്തെക്കുറിച്ച് ബോധ്യമുണ്ടെന്നും വയനാടിന്റെ എം പി എന്ന നിലയിൽ ഈ വിഷയത്തിൽ ഇടപെടുമെന്നുമായിരുന്നു രാഹുലിന്റെ പ്രസംഗം. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ നിയമം അടിയന്തരമായി ഭേദഗതി ചെയ്യുന്നതിനായുള്ള ചർച്ചകൾ ലോക്സഭയിലും പുറത്തും ഇതുവരെ RAHULGANHI ഉന്നയിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വിഷയത്തിൽ ഒരു വാക്കുപോലും ഉരിയാടാൻ രാഹുൽ ഇതുവരെ തയ്യാറായിട്ടില്ല. ഡിവൈഎഫ്ഐ വയനാട് ജില്ലാ സെക്രട്ടറി കെ റഫീഖ് പങ്കുവച്ച ഒരു ഫേസ്ബുക്ക് കുറിപ്പുണ്ട്, നമുക്കതൊന്ന് നോക്കാം. രണ്ടായിരത്തി പത്തൊൻപതിലെ തിരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് വയനാട് എം പി ശ്രീ RAHULGANHI നടത്തിയ ഒരു പ്രസംഗമുണ്ട്. വയനാട്ടിൽ മനുഷ്യരും മൃഗങ്ങളും തമ്മിൽ സംഘർഷം ഉണ്ടാകുന്ന സാഹചര്യത്തെക്കുറിച്ച് ബോധ്യമുണ്ടെന്ന് അന്ന് അദ്ദേഹം വയനാട്ടുകാരോട് പറഞ്ഞിരുന്നു. അതിന് പരിഹാരം കണ്ടെത്തുന്നതിൽ വിശ്വസിക്കുന്ന ആളാണ് താനെന്നും പരിഹാരമുണ്ടാക്കുമെന്നും RAHULGANHI അന്ന് പറഞ്ഞിരുന്നു. വാക്കിന് വിലയുള്ള ആളല്ല നമ്മുടെ എം പി എന്ന് ആ പ്രസംഗം സാക്ഷ്യം പറയും. കഴിഞ്ഞ അഞ്ചു വർഷമായി വയനാട്ടിലെ രൂക്ഷമായ വന്യമൃഗ ശല്യത്തിനെതിരെ കമ്മാന്നൊരക്ഷരം RAHULGANHI പാർലമെന്റിൽ ഉന്നയിച്ചിട്ടുണ്ടോ? ഈ വിഷയത്തിലടക്കം കേന്ദ്രവുമായി സംസാരിക്കേണ്ട വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രി വിളിപ്പിച്ചിട്ടുള്ള യോഗങ്ങളിൽ ഒരിക്കലെങ്കിലും RAHULGANHI പങ്കെടുത്തിട്ടുണ്ടോ? കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് വയനാട്ടിലെ വന്യമൃഗശല്യം തടയുന്നതിന് എം പി എന്ന സാധ്യതകൾ ഉപയോഗിച്ച് ഒരു ചെറുവിരൽ അനക്കാൻ RAHULGANHIക്ക് സാധിച്ചിട്ടുണ്ടോ? വന്യമൃഗങ്ങളുടെ ക്രിയാത്മകമായ വർധനവാണ് നിലവിൽ വയനാട്ടിൽ നിത്യസംഭവമായി മാറിയിരിക്കുന്ന വന്യജീവി ആക്രമണങ്ങളുടെ അടിസ്ഥാന കാരണം. വിദഗ്ധമായ സമിതിയും ഈ കണ്ടെത്തൽ നടത്തിയിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിന് വന്യമൃഗങ്ങളുടെ ക്രിയാത്മകമായ വർധനവ് തടയുന്നതിന് ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്നതാണ് വാസ്തവം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന്യജീവി സംരക്ഷണ നിയമം നിലനിൽക്കുന്ന കാലത്തോളം സംസ്ഥാന സർക്കാരിന് ഈ വിഷയത്തിൽ സ്വതന്ത്രമായി ഒന്നും ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥയിലാണുള്ളത്. ഈ വിഷയത്തിൽ സംസ്ഥാനങ്ങൾക്ക് നടപടി സ്വീകരിക്കാൻ കഴിയുന്ന വിധത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന്യജീവി സംരക്ഷണ നിയമം കേന്ദ്രം അടിയന്തരമായി ഭേദഗതി ചെയ്യുകയാണ് വേണ്ടത്. സംസ്ഥാന സർക്കാർ ഈ വിഷയം നിരന്തരമായി കേന്ദ്രത്തിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
വയനാടിന്റെ എം പി എന്ന നിലയിൽ ഈ വിഷയത്തിൽ ഇടപെടുകയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ നിയമം അടിയന്തരമായി ഭേദഗതി ചെയ്യുന്നതിനുമായുള്ള ചർച്ചകൾ ലോക്സഭയിലും പറഞ്ഞും രാഹുൽ ഗാന്ധിക്ക് ഉന്നയിക്കാമായിരുന്നു. ഈ വിഷയത്തിൽ കമാന്ന് ഉരിയാടാൻ രാഹുൽ ഗാന്ധി തയ്യാറായില്ല. വന്യമൃഗ ശല്യം പരിഹരിക്കുന്നതിനായി സംസ്ഥാന സർക്കാർ സമർപ്പിച്ച അറുന്നൂറ്റി ഇരുപത് കോടി രൂപയുടെ പദ്ധതിക്ക് ഒരു രൂപ പോലും തരാൻ കഴിയില്ല എന്നായിരുന്നു കേന്ദ്രത്തിന്റെ രേഖാമൂലമുള്ള മറുപടി. മാനന്തവാടി എം എൽ എ നിയമസഭയിൽ നടത്തിയ ശ്രദ്ധ ക്ഷണിക്കലിന് മറുപടിയായി വനംവകുപ്പ് മന്ത്രി മുപ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഇതേ സഭയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. വന്യമൃഗശല്യം തടയുന്നതിനായി സംസ്ഥാന സർക്കാർ വളരെ താല്പര്യമെടുത്ത് വളരെ കാര്യക്ഷമമായി നടപ്പിലാക്കിയ ഒരു പദ്ധതിയാണ് കേന്ദ്രം നിരാകരിച്ചത്. ഈ വിഷയത്തിൽ ഇടപെടാനോ ഈ പദ്ധതി അനുഭവിക്കാനോ വയനാട് എം പി ആയ രാഹുൽ ഗാന്ധിക്ക് സാധിക്കാതെ പോയതെന്താണ്? ഈ നിലയിൽ വയനാട്ടിലെ വന്യമൃഗ ശല്യത്തിനെതിരെ കമാന്നു മിണ്ടാനോ ചെറുവിരൽ അനക്കാനോ കഴിഞ്ഞ അഞ്ചു വർഷമായി രാഹുൽ ഗാന്ധി തയ്യാറായിട്ടില്ല. ഇന്ന് വയനാട്ടിലെത്തിയ രാഹുൽ ഗാന്ധി ഈ വിഷയങ്ങൾക്കൊന്നും മറുപടി പറയാതെ മുതലക്കണ്ണീർ വീഴ്ത്താൻ തങ്ങൾക്ക് ലജ്ജ തോന്നുന്നില്ലേ? വന്യമൃഗ ശല്യവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ അഞ്ചു വർഷമായി ഒന്നും ചെയ്യാൻ കഴിയാതെ പോയത് ആത്മാർത്ഥമായി ഏറ്റുപറഞ്ഞ് വയനാട്ടുകാരോട് മാപ്പിരക്കാനാണ് യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധി തയ്യാറാകേണ്ടത്. ഇങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ പോസ്റ്റ്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.